ഹായ് ഗേസ്, നമസ്കാരം. നിനക്ക് നടക്കുന്നില്ലാന്നുണ്ട്. പിന്നെ എല്ലാവരും ചാനൽ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓരോരുത്തർ ഫോണ്
ഓരോരുത്തരുടെ ഫോണിലെല്ലാം ഉണ്ട്, ഫോണ് വിളിക്കുന്നുണ്ട്.
ഫോണ് വിളിക്കുന്നേ,
പിന്നെ ഓരോരുത്തരുടെ ഗ്രൂപ്പിൽ ഓരോരുത്തരുടെ ഗ്രൂപ്പിലെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് എന്തെല്ലാം ചാനലൊക്കെ
ഫേസ് ആരെല്ലോ ഷെയർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ട്
ആരെല്ലാം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആം, ഉം, സിൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സന്തോഷം.
എന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല സന്തോഷം എന്ന് പറ.
പിന്നെ ഞാൻ നടക്കുന്ന കാണിച്ചു തരാം.
നടക്കുന്ന കാണിച്ചു തരാം.
പിന്നെ ആ, ഗൾഫിൽ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ചാനല്. പിന്നെ രണ്ടാമത് എന്താ മൂത്തേട്ടനും ഒന്ന് സിനിയും ഉണ്ട് ഷബിയും ഉണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
അവർ രണ്ടല്ല അമേരിക്കയിലും.
അത് രണ്ടല്ലേ അമേരിക്കയിൽ.
പിന്നെ റെനീഷ് ഒന്നും വന്നിക്കില്ല അല്ലേ?
രനീഷ് ഒന്നും വന്നിട്ടില്ല.
പിന്നെ മോളി വെള്ളം
മോളി വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ഇന്നലെ അപ്പുറത്തെ വീട്ടിൽ നിന്നാ വെള്ളം എടുക്കല്, റവീഷിൻ്റെ വീട്ടിൽ നിന്നാ വെള്ളം എടുക്കുക.
ഞങ്ങളാ വെള്ളം കൊടുക്കല്.
അപ്പോൾ ഞാൻ വ- ഞാൻ വരാത്തെല്ലാം സങ്കടം മോളിക്കുണ്ട്. ഉം, ഉം, കൊ- കുറേ കരയുകയും കരയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊരു സ്നേഹം കിട്ടിയാല അത് ഞാൻ ഞായറാഴ്ച അങ്ങാ പോയാൽ ഒരു കെട്ടിപ്പിടുത്തം കെട്ടിപ്പിടിക്കലുണ്ടാവും. അത് ഉണ്ടായാൽ ചിരിച്ചു പോവും. ഇന്ന് ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഒരു കരഞ്ഞ് ഉം, കുറേ കരഞ്ഞ് പല പാടിന്ന് അതാണ് എന്നെ വിളിച്ചത്.
വാ നടക്കേ, നീ ഞാൻ നടക്കുന്ന കണ്ടോന്നറ.
എന്നാ നിങ്ങൾ നടക്കുന്ന കണ്ടോ?
ആ വന്നാ. ഹായ് ഗായ്സ്, ഇപ്പോൾ ഒറ്റക്ക് ഞാൻ നടത്തി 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 ഇപ്പോൾ ഒറ്റക്ക് നടക്കാനുള്ളൊരു ധൈര്യം വന്നിട്ടുണ്ട്. ഒരു കാലിന് കുറച്ച് നീളം ജാസ്തിയാണ്, അതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ് ഈ നടത്തത്തിനുള്ള. അപ്പോൾ ഇതാ ഇങ്ങനെ ഒറ്റക്കെല്ലാം ഓടുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ വർഷങ്ങളായി കാത്തു നിൽക്കുന്നു. കൈ പിടിക്കാണ്ടോളൊന്ന് നടന്നിട്ട് കാണേ. ഇതാ തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്. ഇതാ വാ. ഇതാ ഇതെല്ലാം ഞാൻ ഇങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് ഒരുപാട് വർഷമായി ഞാനിങ്ങനെ നടത്തിച്ച് നടത്തിച്ച് എൻ്റെ മോളിങ്ങനെ ഒറ്റക്ക് നടക്കുന്ന കാണാനുള്ള ഇതായി. ഭയങ്കര സന്തോഷം. ഇതാ ഇങ്ങോട്ട് വാ. എൻ്റെ മനസ്സ് നിറഞ്ഞ് അത്ര ദൂരമുള്ള ഒറ്റക്കാണ് നടന്ന് വരുന്നത്. കയ്യും കാലെല്ലാം പിടപ്പിക്കുന്നുണ്ട്. അതോളം ഞരമ്പിൻ്റെ പ്രശ്നമാണ്. നല്ലോണം രണ്ട് കയ്യും ഇങ്ങനെ പിടപ്പിച്ചിട്ടായിരുന്നു ജനിച്ച് കുറച്ച് കഴിഞ്ഞ പാടന്നെ എല്ലാം ചികിത്സിച്ച് ചികിത്സിച്ച് മാറിയതാണ്. ഏ ഓടറ് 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 അമ്മോ വീണോടുക്കുവോ.
മെല്ലെ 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 മെല്ലെ. ആ, എന്നാൽ ഓട്ടയെല്ലാം കണ്ട് എല്ലാവരും. ഇതാ പറ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഇരി.
ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.
ഉറക്കെ ഉറക്കെ. കതച്ചു പോയി.